ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് ലാലേട്ടൻ ആദിലെ നൂറയൊക്കെ ഇങ്ങനെ സ്റ്റേജിലേക്ക് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവരൗട്ടായി പോയ സമയത്തെ ഈ ലാലേട്ടൻ്റെ പ്രസൻസ് അവിടെ ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പ്രത്യേകം അവരെ വിളിച്ച് അവർക്ക് അദ്ദേഹം ട്രോഫി നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവരോട് ബിഗ് ബോസ് വീട്ടിലെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുകയും ഇത്രയും നാളും നിങ്ങൾ ഇവിടെ നിൽക്കുമോ എന്ന് കരുതിയിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ ഇപ്പം തൊണ്ണൂറ്റി ഒൻപത് ദിവസമായപ്പോൾ നൂറ് ഔട്ടായി പോയതും തൊണ്ണൂറ്റി അഞ്ചാം ദിവസം ആദില ഔട്ടായി പോയ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചോദിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്താണെന്ന് ഓർമ്മയുണ്ടായിരുന്നു ചോദിച്ചപ്പോൾ ആദില പറഞ്ഞു, ലാലേട്ടൻ ഞങ്ങളെ ലാലേട്ടൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്ന് വിളിക്കും എന്ന് പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, നമുക്ക് രണ്ടു കൂട്ടർക്കും അനുയോജ്യമായ ഒരു സമയം കിട്ടുമ്പോൾ ഞാൻ വിളിക്കാം എന്നാണ് ലാലേട്ടൻ അവരോട് പറയുന്നത്. അപ്പോൾ ആ സമയത്തെ ലക്ഷ്മിയെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് ലക്ഷ്മി പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഇവരെ രണ്ടുപേരെയും കയറ്റില്ല എന്നൊരു വർത്താനം ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് അത് മറികടക്കാൻ വേണ്ടി ലാലേട്ടൻ ആ ദിവസം ആ ആഴ്ചയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും എന്നൊരു വാക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ലാലേട്ടൻ അങ്ങനെ ഒരു വാക്കു പറഞ്ഞതിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഇവർക്ക് ഈ ആദിലയും നൂറയും അവർക്ക് അവർ ഈ ലോകത്തേക്ക് ചുമ്മാ വന്നതല്ലല്ലോ, അവർക്ക് മാതാപിതാക്കന്മാരുണ്ടല്ലോ, അവർക്ക് സിബ്ലിങ്സും ഉണ്ടല്ലോ. അപ്പം അവർ ആ ഒരു പിതാവിൻ്റെയും ഒരു മാതാവിൻ്റെയും വയറ്റിൽ നിന്ന്, അല്ലേ, ഒരു മാതാവിൻ്റെ വയറ്റിൽ നിന്ന് അവർ ജനിച്ചു വളർന്ന് ആ ഈ ലോകത്തേക്ക് ഇത്രയും നാളും, അതായത് ഏകദേശം പ്ലസ് ടു പഠനം വരെ അവർ അവരുടെ മാതാപിതാക്കളുടെ കൂടെ ജീവിച്ചവരാണ്. അപ്പോൾ അത്രയും നാളും അവർക്ക് വേണ്ട, അതായത് കുഞ്ഞിലേ തൊട്ടേ നമ്മൾ നമ്മളെ കെയർ ചെയ്യുന്ന നമ്മുടെ മാതാപിതാക്കൾ അല്ലേ, നമുക്ക് പൈസ തന്നും നമ്മുടെ അമ്മയുടെ മുലപ്പാൽ കുടിച്ചും ഒക്കെ വളർന്ന കുട്ടികളാണവർ. നമ്മൾ ശിശുവായിരിക്കുന്ന നമ്മളെ പത്തു മാസം ഒൻപത് മാസം വയറ്റിൽ ചുമന്ന് അതിനുശേഷം നമുക്ക് നമ്മളെ പ്രസവിച്ച് അതിനുശേഷം ശിശുവായ സമയം തൊട്ട് നമുക്ക് വേണ്ട ആഹാരങ്ങളും വസ്ത്രങ്ങളും മുലപ്പാലും മറ്റുള്ളതെല്ലാം തന്ന് നമ്മൾക്ക് വേണ്ട കെയറിങ്ങും സൗകര്യങ്ങളും എല്ലാം തന്ന് ഈ പേരൻസ് ഈ രണ്ട് ഈ മക്കളെ നോക്കി വളർത്തിയല്ലോ. അതുപോലെ തന്നെ ഇവർ വിദ്യാഭ്യാസം ചെയ്തത് എവിടെയായിരുന്നു? സൗദിയിലായിരുന്നു അല്ലേ. അപ്പോൾ അവിടെ ചില്ലറ ചിലവുകളൊന്നും അല്ലല്ലോ വേണ്ട, നല്ല എക്സ്പെൻസീവാണ് വിദ്യാഭ്യാസത്തിനും കാര്യത്തിനുമെല്ലാം. അങ്ങനെ ആ കുട്ടികളെ അവിടെ അവരുടെ മാതാപിതാക്കൾ പഠിപ്പിക്കുകയും എല്ലാം പഠിപ്പിച്ചതിന് ശേഷം പ്ലസ് ടു പഠനമായപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനൊരു പരിപാടിക്ക് ഇറങ്ങിത്തിരിച്ചതും. അതിനിപ്പോൾ അതിനൊന്നും ആരും ഇവിടെ ഒരു തെറ്റും പറയുന്നില്ല, അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്.
പക്ഷേ ലാലേട്ടനൊന്ന് മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. അവരുടെ മാതാപിതാക്കൾ ഈ കുട്ടികളെ ഓർത്ത് ഒരു രാത്രിയെങ്കിലും അവർ വേദനിക്കാതിരിക്കുന്നുണ്ടോ? അവരിവരെ എന്നും ഓർക്കും. കാരണം ആ പെറ്റതള്ളമാർക്ക് ഒരിക്കലും മക്കളെ മറക്കാൻ കഴിയത്തില്ല. അപ്പന്മാർക്ക് പ്രത്യേകിച്ച് പെൺകുട്ടികളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരിനി അവ ഈ ആദിലയും നൂറയും എന്തൊക്കെ കുറ്റങ്ങൾ അവരുടെ മാതാപിതാക്കളെ കൊണ്ട് ഉള്ളതും ഇല്ലാത്തതും എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏ അല്ലെങ്കിൽ അവരിവരെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു നിമിഷം ആരെങ്കിലും ഇവരെ ലാലേട്ടനൊന്ന് പറയാമായിരുന്നല്ലോ, ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പനെയും അമ്മേനെയും കാണാൻ കൊതിയാകുന്നില്ലേ? നമുക്കൊരു നിമിഷം ആ അപ്പനെയും അമ്മേനെയും ഒന്ന് പോയി കണ്ടാലോ, അല്ലേ? അല്ലെ നമുക്കൊന്ന് സംസാരിച്ചാലോ? അല്ലെങ്കിൽ ഫോണിൽ കൂടെ ഒന്ന് ജസ്റ്റ്, അവർ ചിലപ്പം സംസാരിക്കത്തില്ലായിരിക്കാം, അവർ വീട്ടിൽ കയറ്റത്തില്ലായിരിക്കാം. കാരണം അവരുടെ അവരുടെ മനസ്സിനെ അത്രമാത്രം ഈ കുട്ടികൾ വേദനിപ്പിച്ചിട്ടുണ്ടാകാം, അല്ലേ? നമ്മുടെ നമ്മൾ നമ്മളുടെ ഒരു സ്വന്തം കുട്ടി ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസിക വ്യഥയെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ആദിലയുടെയും ആദിലയും നൂറയും ഈ ലോകം മൊത്തം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷെ ആ പേരൻസ്, ആ മാതാപിതാക്കളുടെ വേ അവരനുഭവിച്ച വേദനകൾ, ഇവരിറങ്ങിപ്പോയ സമയം, നൂറയെന്ന് പറഞ്ഞ പെൺകുട്ടി ആദിലയുടെ കൂടെ ഇറങ്ങിപ്പോയ സമയം തൊട്ട് ആ അമ്മയുടെ വേദനകൾ എന്തുമാത്രമാണെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എത്രയെത്ര രാത്രികൾ അവർ ഫുഡ് കഴിക്കാതിരിക്കാം, എത്രയെത്ര ദിനങ്ങൾ അവർ വിഷമിച്ചിട്ടുണ്ടാകാം, എത്രയെത്ര രാത്രികൾ അവർ ഉറങ്ങി ഉറക്കള അനുഭവിച്ചിട്ടുണ്ടാകാം. ഈ പെൺകുട്ടിയേനെയും അല്ലെ ആദിലയുടെ ആയാലും നൂറയുടെ ആയാലും നൂറയുടെ ആയാലും ആ ആ മക്കളെ, ആ അമ്മമാർ ഈ മക്കളെ ഓർത്ത്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ആരും ചിന്തിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ലാലേട്ടൻ്റെ മകൾക്കാണെങ്കിലും ലാലേട്ടൻ്റെ സ്വന്തം മകൾ ഇങ്ങനെയൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ ലാലേട്ടന് വിഷമം ഉണ്ടാകത്തില്ലേ? അപ്പം നമ്മളെപ്പോഴും കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ കേൾക്കുന്നുള്ളൂ, അല്ലേ? ആ പേരൻസിൻ്റെ വിഷമം ഒരു നിമിഷമെങ്കിലും ആരെങ്കിലും ഓർക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ലാലേട്ടൻ അവരെ വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് വരൂ എന്ന് പറയുമ്പോൾ ആ സ്വന്തം ആദിലയുടെയും നൂറയുടെയും മാതാപിതാക്കളെ ഒരു വശത്തൂടെ അവരെ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നമ്മൾ അങ്ങനെയാണല്ലോ. കാരണം അപ്പോൾ ആ പേരൻസ് പറയത്തില്ലേ, ഇപ്പം അവർക്കൊരു വിലയും അവിടെ കൽപ്പിക്കുന്നില്ല എന്നാണ് അർത്ഥം. അതായത് അവരനുഭവിച്ച വേദനകളെല്ലാം ഏതാണ്ട് മായാലോകത്ത് പോവുകയാണ്, ഇവരനുഭവിച്ച വേദന എടുത്ത് കാണിക്കുന്നുമുണ്ട്. ഓക്കെ, എന്താന്ന് പറഞ്ഞാലും പിള്ളേർ വളർന്നു കഴിയുമ്പോഴേക്കും അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേക്കും ഏത് കുഞ്ഞുങ്ങൾക്കും അവരുടെ അവരവരുടെ താല്പര്യത്തിന് പോകാവുന്നതാണ്. ആരും ഇവിടെ ഒന്നും പറയുന്നില്ല. പക്ഷേ ലാലേട്ടൻ അങ്ങനെ പറയുമ്പോൾ ആ പേരൻസിന് എന്തുമാത്രം കൊള്ളുമെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ആ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ അവർ ഈ മക്കളെ ഓർത്ത് വേദനിക്കുന്നുണ്ടാവും. പക്ഷെ ആ മാതാപിതാക്കളുടെ വേദന എന്താന്ന്, അതെ അവരെ അത് ഏത് വിധത്തിൽ സഹിക്കുന്നുവെന്ന് ആദിലയ്ക്കും നൂറയ്ക്കും ഒരിക്കലും മനസ്സിലാകില്ല. ഇവർക്ക് ഒരു ഇവർ ഒരു മക്കളെ പ്രസവിക്കുമ്പോൾ, അല്ലെ ഇവർക്കൊരു കൊച്ചുണ്ടായി അതിനെ അത് വലുതാകുമ്പോൾ ഇവരെ ഇട്ടിട്ട് പോകുമ്പോൾ, അല്ലെ ഇവരെ ഒരു നിമിഷം വിളിക്കാത്തപ്പോൾ മാത്രമേ ഇവർക്ക് ആ വേദന എന്തെന്ന് പിടികിട്ടത്തുള്ളൂ. അതുവരെ ആർക്കും ഒന്നും മനസ്സിലാകില്ല.
ലാലേട്ടൻ അവരെ വീട്ടിലോട്ട് വിളിച്ചതിന് നമുക്ക് എതിർപ്പൊന്നുമല്ല. പക്ഷേ ആ ഒരു നിമിഷം ആ പേരൻസിനെ കൂടി ഒന്ന് ഓർക്കാമായിരുന്നു. പേരൻസിൻ്റെ കാര്യങ്ങൾ അവരെന്തുമാത്രം വേദനിക്കുന്നു നിങ്ങൾ ആരെങ്കിലും ഇവരോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ? അല്ലേ? ഒരിക്കലും ചെയ്യത്തില്ല. അതാണ് പറയുന്നത്, നമ്മളെല്ലാവരും ഇന്ന് ഈ ലോകത്തെ ഇന്ന് കുഞ്ഞുങ്ങൾ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടു നിൽക്കുന്നവരാണ്. സിനിമാ നടന്മാർ മുതൽ താഴെ അങ്ങ് മേലെ തട്ടിലുള്ള ആൾക്കാരാന്ന് പറഞ്ഞാലും താഴെ താഴെ തട്ട് വരെയുള്ള ആൾക്കാർ വരെ. എന്നാൽ ഒരു അപ്പൻ്റെയും അമ്മയുടെയും വേദന അവർ നീറിക്കൊണ്ടിരിക്കുക എന്നുള്ള സംഭവം ആരും മനസ്സിലാക്കുന്നില്ല. അവരെ കൂടി ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യിപ്പിച്ച് അവരുടെ വേദനകൾ ഇവരെ മനസ്സിലാക്കിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഇതിൽ അഭിമാനിക്കാമായിരുന്നു. അല്ലാതെ ഒരു തരത്തിലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. സമൂഹം നോക്കുമ്പോൾ വലിയൊരു താര വലിയൊരു താര പദവിയിലുള്ള ഒരു വ്യക്തി അവരെ വിളിക്കുന്നു, സ്വീകരിക്കുന്നു, വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അതൊക്കെ ശരിയാണ്. പക്ഷെ അവിടെയെല്ലാം നമ്മൾ വിഷമിക്കുന്നത്, നമ്മൾ ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും വേദന കാണാതെ പോകരുത്. ഈ ലോ ഈ നമ്മുടെ ഏത് കുടുംബത്തിലാന്ന് പറഞ്ഞാലും ഒരു കുഞ്ഞിനെ മിസ്സാകുമ്പോൾ, അല്ലെ ഒരു കുഞ്ഞ് നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ, അല്ലേ നമുക്ക് എന്തുമാത്രം വേദന ആ നിമിഷം ഉണ്ടാകും. ഒരു കുഞ്ഞ് നമ്മൾ പറയുന്നത് ചിലപ്പോൾ അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വെല്ലുവിളികളെയും വീട്ടുകാർ ചിലപ്പോൾ എതിർത്തിട്ടുണ്ടാകാം. അതിന് അത് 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 അവർ അംഗീകരിക്കാത്തത് കൊണ്ടായിരിക്കാം ഈ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പറ്റിയത്. പക്ഷേ എന്നാലും ആ വെല്ലുവിളികളെയൊക്കെ പിന്നീട് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനുള്ള ഓപ്ഷൻ സ്വീകരിക്കാനുള്ള മാർഗങ്ങളുണ്ട്. അതുപോലെ നമുക്ക് ഡോക്ടേഴ്സിനെ കാണാനുള്ള മാർഗങ്ങളുണ്ട്. നമുക്ക് ഒരുമിച്ച് ജീവിക്കരുതെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ആ പേരൻസിൻ്റെ ബ്ലെസ്സിങ്സ് കൂടെ നിങ്ങൾക്ക് കിട്ടണം. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മാതാപിതാക്കന്മാർ എന്തൊക്കെ തെറ്റുകൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ അവരുടേക്ക് പോകണം. അവരേക്ക് പോയി നിങ്ങൾ രണ്ടുപേരും അവർക്ക് എത്ര ഇഷ്ടമല്ലെങ്കിലും അങ്ങോട്ട് ചെല്ലണ്ട എന്ന് പറഞ്ഞാൽ കൂടി തന്നെ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ചെന്ന് നിങ്ങളുടെ അമ്മേനെയും അപ്പനെയും നിങ്ങൾ കണ്ട് അവരുടെ കാല് പിടിച്ച് മാപ്പ് അപേക്ഷിക്കണം. ലാലേട്ടൻ അവരെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ പേരൻസാണ് അവിടെ തള്ളപ്പെടുന്നത്. ആ പേരൻസിൻ്റെ വാല്യൂ അവിടെ ഇല്ലാതാവുകയാണ്. അവർ ചിന്തിക്കുന്നു ഞങ്ങൾ മാത്രമാണ് കുറ്റക്കാരെന്ന് ആ പേരൻസ് ചിലപ്പോൾ ചിന്തിക്കാം, അല്ലേ? അതുകൊണ്ട് ആ പേരൻസിനെ കൂടെ ഉൾപ്പെടുത്തി, ആ പേരൻസിനെ ഇവരെ വീട്ടിൽ കയറ്റിയില്ലേലും ജസ്റ്റ് അവ ഇവരുമായിട്ട് അവരുടെ വിഷമങ്ങളെങ്കിലും കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മുടെ സമൂഹത്തിനുണ്ടാകണമായിരുന്നു. ആ പേരൻസിൻ്റെ അവരുടെ അവരുടെ ആ സിബ്ലിങ്സിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കാമെന്നുള്ളത്. ഒരിക്കലും നമ്മൾ നമ്മളാരും ഇത്രത്തോളം ഇത്രത്തോളം സ്വാർത്ഥ താല്പര്യം ഒരിക്കലും ആകരുത്. നമ്മൾ ഈ ലോകത്ത് കാണപ്പെട്ട മാതാപിതാക്കന്മാരാണ് നമ്മളെ ദൈവങ്ങൾ. അവരെ നമ്മൾ തീർച്ചയായിട്ടും അവർക്ക് എത്ര പോരായ്മയുണ്ടെങ്കിലും നമ്മൾ തീർച്ച അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്താൽ മാത്രമേ നമ്മൾ ഭാവിയിലുള്ള നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. ഇപ്പോൾ നമ്മളുടെ ഈ കൗമാരപ്രായത്തിലും യൗവനത്തിലുമൊക്കെ നമ്മൾ ഈ അടിച്ചുപൊളി നിങ്ങൾക്കും ഈ ലോകം കാണാനും ഇങ്ങനൊരു ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കാനും നിങ്ങൾക്ക് സാധിച്ചത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇംഗ്ലീഷൊക്കെ പഠിച്ചത് തന്നെ നിങ്ങളുടെ പേരൻസ് അവിടെ ഗൾഫിൽ പഠിപ്പിച്ചത് കൊണ്ട് മാത്രമല്ലേ? പ്ലസ് ടു വരെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതും വലിയ ഒരു കടമ്പ തന്നെയാണ്.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ സമൂഹത്തിൽ ഇതുങ്ങളുടെ പേരൻസിനെ ഒരിക്കലും ആരും വേദനിപ്പിക്കരുത്. അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. അവരുടെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അവരുടെ ഭാഗമെടുത്താൽ അവർക്ക് ന്യായങ്ങൾ കാണും, അവർക്ക് അവരുടെ ഭാഗത്ത് ശരികൾ കാണും എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാവുന്നതാണ്. ഇനി ആദിലയാന്ന് പറഞ്ഞാലും നൂറയാന്ന് പറഞ്ഞാലും അവർ നല്ലൊരു ലൈഫ് ആസ്വദിക്കട്ടെ, ജീവിക്കട്ടെ എന്ന് മാത്രം നമുക്കും പറയാനുള്ളൂ. തീർച്ചയായിട്ടും അതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങൾ രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാം, ആരും നിങ്ങളെ തടയുന്നില്ല. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി തീരുമാനിക്കണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരൻസിനെ വിഷമിപ്പിക്കാതിരിക്കാൻ, ഞങ്ങളുടെ ഞങ്ങൾക്ക് നമുക്ക് ഈ ഭൂമിയിലേക്ക് ജന്മം തന്ന നമ്മുടെ മാതാപിതാക്കളാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തെന്നുള്ള ആ ഒരു സത്യം നിങ്ങൾ തിരിച്ചറിയണം. ഒരിക്കലും നിങ്ങൾ അവരെ കൈവിടരുത്. ലാലേട്ടൻ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ ആ പേരൻസ് ചിന്തിക്കാം, ഞങ്ങൾക്ക് ഈ ലോകത്ത് യാതൊരു വാല്യൂ ഇല്ലല്ലോ എന്നോർത്ത് അവർക്കത് വിഷമമുണ്ടായിരിക്കാം, വിഷമമുണ്ടാക്കും എന്ന് മാത്രമേ എനിക്ക് പറയാൻ.